ചരിത്ര പഠനം ഒരു വിദ്യാർത്ഥിയുടെ ഒരു ഭാവിയിലേക്കുള്ള ഒരു രാഷ്ട്രീയ ബോധം, സാമുദായിക ബോധം, സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ രൂപവൽക്കരിക്കുന്നതിൽ ചരിത്ര പഠനത്തിന് വളരെ നിർണായകമായിട്ടുള്ള പങ്കുണ്ട്. ഇതിന്റെ ഒരു വെളിച്ചത്തിൽ ഇന്ന് പെരുന്തോട്ടം പിതാവ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വസ്തുതകൾ ആശങ്ക ജനിപ്പിക്കുന്നതല്ലേ father Tom Olikkarottu?
Georgy, thank you. തീർച്ചയായിട്ടും ആശങ്ക ജനിപ്പിക്കുന്നു എന്നതിലപ്പുറം അങ്ങേയറ്റം ഒരു സാമൂഹിക വിരുദ്ധ സ്വഭാവമുള്ള പ്രക്രിയയാണ് പാഠപുസ്തകങ്ങളുടെയും ചരിത്രങ്ങളുടെയും ഒക്കെ ചരിത്രത്തിൽ വിവിധ സമുദായങ്ങളുടെയും മതങ്ങളുടെയൊക്കെ ഭാഗധേയത്തെ വളച്ചൊടിക്കുന്നത് വഴി ചെയ്യുന്നു എന്നുള്ളതിൽ തർക്കമില്ലാത്തൊരു വിഷയമാണ്. യഥാർത്ഥത്തിൽ ഈ ചരിത്രം അപനിർമ്മിക്കുകയും അത് വളച്ചൊടിക്കുകയും തമസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ സ്വന്തമായിട്ട് നല്ലൊരു ചരിത്രം പറയാൻ അവകാശപ്പെടാൻ ഇല്ലാത്ത ആളുകളായിരിക്കും മറ്റുള്ളവരുടെ പ്രകാശപൂരിതമായ ചരിത്രങ്ങളുടെ മേൽ കടന്നുകയറ്റം നടത്തുകയും അതിനെ വളച്ചൊടിക്കുകയും അങ്ങനെയുള്ള ചരിത്രങ്ങളെ ഭയപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ Kerala ത്തിലെ ഈ പാഠ സാമൂഹ്യ ശാസ്ത്ര പാഠപുസ്തകങ്ങൾ, അത് ഏഴാം ക്ലാസ്സിലേതും ഒൻപതാം ക്ലാസ്സിലേതും പതിനൊന്നാം ക്ലാസ്സിലേതുമായ പാഠപുസ്തകങ്ങളിൽ നിരന്തരമായി ഇങ്ങനെയുള്ള ചരിത്രത്തിന്റെ തമസ്കരണങ്ങൾ, വളച്ചൊടിക്കലുകൾ നമ്മൾ കാണുമ്പോൾ ഇതിന്റെ പിറകിൽ സ്വന്തമായി ചരിത്രമില്ലാത്ത ചില ആളുകൾ തങ്ങളുടെ മോശപ്പെട്ട ചരിത്രത്തെ വെള്ളപൂശാനും മറ്റുള്ളവരുടെ സംഭാവനകളെയും ചരിത്രത്തിലെ ഇടപെടലുകളെയും മൂടിവെച്ച് തങ്ങൾ മെച്ചപ്പെട്ടവരാണെന്ന് സ്ഥാപിക്കാനുമുള്ള ഒരു ഗൂഢശ്രമം നടക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകം രണ്ടായിരത്തി പതിനാലിൽ പരിഷ്കരിച്ചിറക്കിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലാണ് ദീപിക പത്രം ആദ്യമായിട്ട് Kerala ത്തിലെ നവോത്ഥാന നായകന്മാരുടെ നിരയിൽ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ചാവറയച്ചന്റെ പേര് ഉൾപ്പെടുത്താത്തതിനെ ഒരു വസ്തുതാപരമായി ചൂണ്ടിക്കാട്ടുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന Kerala ത്തിലെ ക്രൈസ്തവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെ ചരിത്രം വളച്ചൊടിക്കുന്നവരെ കുറിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, അവർക്കങ്ങനെ ലക്ഷ്യമുണ്ടല്ലോ. പക്ഷെ ഇത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള എട്ട് വർഷങ്ങൾ, ഈ എട്ട് വർഷങ്ങൾ Kerala ത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചു, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ പഠിപ്പിച്ചു. ന്യൂനപക്ഷത്തിന്റെ വിശ്വാസങ്ങളും സംസ്ക സംസ്കാരവും പൈതൃകവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭരണഘടനാപരമായ അവകാശങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി മാത്രമെന്ന് പ്രവർ പറഞ്ഞ് പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ ഇത് പഠിപ്പിച്ചു. ആർക്കും പഠിപ്പിച്ച അധ്യാപകർക്കും ഇത് പഠിച്ച വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങൾക്കോ ഇതിലൊരു തെറ്റുണ്ടെന്ന് ഇപ്പോൾ വരും മനസ്സിലാവുന്നില്ല. ഇപ്പൊ പെരുന്തോട്ടം പിതാവ് വളരെ പ്രസക്തമായി ലേഖനം എഴുതുമ്പോൾ ആണ് ഏഴാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇങ്ങനെയുള്ള ചരിത്രത്തിന്റെ അധിനിവേശമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവിടെ നമ്മുടെ ഏറ്റവും വലിയ അപകടം, നമ്മുടെ ആശങ്ക, ചരിത്രം വളച്ചൊടിക്കുന്നവരെക്കാൾ തങ്ങളുടെ ചരിത്രം വളച്ചൊടിക്കപ്പെടുന്നതിനെ കുറിച്ചും അങ്ങനെ വികലമാക്കപ്പെട്ട ഒരു ചരിത്രം തങ്ങളുടെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ പഠിപ്പിക്കുന്നതിനെക്കുറിച്ചും അതിന്റെ അപകടത്തെക്കുറിച്ചും ബോധമില്ലാത്ത ഈ ക്രൈസ്തവ സമുദായമാണ്. നമ്മളെന്തിനാണ് മതപരമായ സ്വാർത്ഥ ലക്ഷ്യമുള്ള ആളുകളെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ മുൻപ് നമ്മുടെ സമുദായത്തിന്റെ കുറ്റകരമായ ഉറക്കത്തെയും നിസ്സംഗതയും കുറിച്ചാണ് നമ്മൾ ആകുലപ്പെടേണ്ടത്. പള്ളിവക സ്കൂളുകളിലല്ല ഇത് പഠിപ്പിച്ചത്, ഈ വികലമാക്കപ്പെട്ട ചരിത്രം. ക്രൈസ്തവരാണ് കത്തോലിക്കരാണെന്നുള്ള ആനുകൂല്യത്തിൽ ഇത് പഠിപ്പിച്ച ഒറ്റ അധ്യാപകർക്ക് ഇത് തെറ്റാണെന്ന് കഴിഞ്ഞ് എട്ടു വർഷം തോന്നാതെ പോയതെന്തേ? അപ്പോൾ നമ്മുടെ പള്ളിക്കൂടങ്ങളും നമ്മുടെ പഠ വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരും ഇതൊരു ഉപജീവന മാർഗം മാത്രമാണ് അവർക്ക്. ഇത് വിശ്വാസത്തെയും സംസ്കാരത്തെയും പൈതൃകത്തെയും തങ്ങളുടെ ചരിത്രത്തെയും കൂടി അടുത്ത തലമുറയോട് സത്യസന്ധമായി പറയാനുള്ള ഒരു വേദിയാണെന്നുള്ള ഒരു ബോധ്യമോ അതിനാണ് അവർ നിയുക്തരായിരിക്കുന്നെന്നുള്ള ഒരു സ്നേഹമോ അവർക്കുണ്ടാവുന്നില്ല.
Okay, yes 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 ഒപ്പം ഫാദർ യെസ് ഒപ്പം ഓക്കെ
അപ്പോൾ ഇത് അവസാനിപ്പിക്കുക, നിർത്തുകയാണ്. ഇത് നമ്മൾ വസ്തുതകളെ നമുക്കെതിരെ വളരെ ആസൂത്രിതമായി കരുനീക്കങ്ങൾ നടത്തുന്നവരെക്കാൾ ഇവിടെ വ്യക്തിപരമായി എന്നെ ആകുലപ്പെടുത്തുന്നത് ഉറക്കത്തിലായ നമ്മുടെ സമുദായത്തിന്റെ നിസ്സംഗതയെക്കുറിച്ചും അപകടകരമായ കുറ്റകരമായ നിസ്സംഗതയെക്കുറിച്ചുള്ള ചിന്തകളാണ്.
ഓക്കെ ഫാദർ ടോം, ഒരു ഒറ്റ ഒരു കാര്യം കൂടി വളരെ ഷോർട്ടായിട്ട് അങ്ങേക്ക് അത് അവതരിപ്പിക്കാം. അങ്ങ് പറഞ്ഞു പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ സംഭാവനകളെ തമസ്കരിക്കുന്നു, അത് വളച്ചൊടിക്കുന്നു, അത് വളരെ ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. അതിനേക്കാളൊക്കെ അത് അതുപോ അതോടൊപ്പം തന്നെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം അങ്ങയുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. പതിനൊന്നാം ക്ലാസ്സിലെ ഒരു പാഠപുസ്തകം, അതിൽ നൂറ്റിനാലാമത്തെ പേജിനെ സംബന്ധിച്ച് പെരുന്തോട്ടം പിതാവ് എഴുതിയിരിക്കുന്ന പ്രസക്തമായ ഒരു പരാമർശമുണ്ട്. ഇസ്ലാം മത പഠന ക്ലാസ്സിലെ പാഠപുസ്തകം പോലെയാണ് ഈ ഭാഗത്തിന്റെ ഉള്ളടക്കം. അതായത് ഇസ്ലാം മതത്തെക്കുറിച്ച് പറയുന്നു, ഒപ്പം തന്നെ മുസ്ലിങ്ങളുടെ മതഗ്രന്ഥമായ ഖുറാനെ കുറിച്ച് പറയുന്നു. മറ്റ് മതങ്ങളെക്കുറിച്ചോ മതഗ്രന്ഥങ്ങളെക്കുറിച്ചോ ആ പാഠപുസ്തകങ്ങൾ ഉള്ള പോലെ ഒരു വിവരണങ്ങളൊന്നുമില്ല. ഇതൊരു പൊതു പാഠപുസ്തകത്തിന് ചേർന്നതാണോ? ഒരു ഇസ്ലാം മത പഠനശാലയിലെ ഒരു ഗ്രന്ഥം പോലെ നമ്മുടെ ഒരു പൊതു പാഠപുസ്തകം മാറിത്തീരുന്നത് വളരെ ഭയം ജനിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ? വളരെ ഷോർട്ടായി ഫാദർ ടോം.
ജോർജി, ഇതിങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഈ ഞാന് ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തക രചയിതാക്കളെ കുറിച്ച് ആ പുസ്തകത്തിന്റെ പുറം പേജിലുള്ള പേരുകൾ ഞാൻ നോക്കി. പതിനേഴ് പേരിൽ ഏഴു പേരും ഇതിനെ നമ്മൾ പറയുന്നത് ഖുറാനും ഇസ്ലാമിക സംസ്കാരത്തെയും വിശ്വാസത്തെയും മാത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു മതനിരപേക്ഷ രാജ്യത്ത് ഇവിടുത്തെ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള ഹൈന്ദവ മതത്തെയും സംസ്കാരത്തെയും അതുപോലെ ഇസ്ലാമിന് ഏഴ് നൂറ്റാണ്ട് മുമ്പ് ഇവിടെ വന്ന ക്രൈസ്തവ സംസ്കാരത്തെയും തികച്ചും തമസ്കരിക്കുന്നു എന്നുള്ളതിന്റെ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പാഠപുസ്തക രചയിതാക്കൾ പതിനേഴ് പേരിൽ ഏഴ് പേര് മുസ്ലിം സമുദായമാണ്. ഇവിടെ ആകെ പേരുകൊണ്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരാകെയുള്ള ഒരു വിൽഫ്രഡ് ജോൺ എന്ന് പറയുന്ന ഒരാളെ ക്രൈസ്തവ നാമം പോലും നമ്മളിവിടെ കാണുന്നുള്ളൂ.
അപ്പോൾ ഇതിങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഈ പാഠപുസ്തക രചയിതാക്കൾ ബഹുഭൂരിപക്ഷവും ഇതേ സമുദായത്തിന്റെ ആളുകളെ കുത്തി നിറച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ വിദഗ്ധ സമിതി എന്ന് പറഞ്ഞ പേര് കൊടുത്തിട്ടുള്ള ആറോ ഏഴോ പേരുണ്ട്, അതിലൊരൊറ്റ ക്രൈസ്തവൻ പോലും ഇല്ല. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമാണ് Kerala ത്തിൽ. ഇവർ സിനിമകളിലൂടെ എന്താണ് നടത്തുന്നത്? ഇതര സമുദായങ്ങളുടെ, ഇന്ന് കേരള മലയാള സിനിമ ഇതിന്റെ മറ്റൊരു വകുപ്പാണ്. ക്രൈസ്തവ സംസ്കാരത്തെയും മതത്തെയും ആചാരങ്ങളെയും വിലക്ഷണമാക്കി ചിത്രീകരിക്കുകയും യാഥാർത്ഥ്യവുമായി ഒരു ബന്ധമില്ലാതെ ചിത്രീകരിക്കുകയും, എന്നാൽ ഇസ്ലാമികമായ ആചാരങ്ങളും അവരുടെ പ്രാർത്ഥനാ രീതികളും എല്ലാം ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണെന്നുള്ള രീതി ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ തുടർച്ചയാണ്. ഇതൊരു ഒരേ ടാർഗറ്റ്, ഒരു ഒരു ലക്ഷ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.